സ്പാനിഷ് സ്ട്രൈക്കർ അൽവാരോ വാസ്കസിന്റെ പേര് പെട്ടെന്ന് അങ്ങനെ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് മറക്കാൻ പറ്റുന്ന ഒന്നല്ല. കാരണം 2021 സീസണിൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ ഹൃദയം കീഴടക്കിയ താരങ്ങളിൽ ഒരാളായിരുന്നു അൽവാരോ വാസ്കസ്. പക്ഷേ കോവിഡ് മഹാമാരിയുടെ റിസ്ക് ഉള്ളത് കൊണ്ട് ആരാധകർക്ക് അടുത്ത് നിന്ന് അവരെ എൻജോയ് ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളത് നിരാശ നൽകുന്ന കാര്യമായിരുന്നുവെങ്കിലും ഫൈനലൊക്കെ ശേഷം കൊച്ചിയിൽ തിങ്ങി നിറഞ്ഞ ഗാലറിക്ക് മുമ്പിൽ തനിക്കൊരു ഗോൾ അടിക്കണമെന്ന ആഗ്രഹമൊക്കെ അൽവാരോ വാസ്കസ് പങ്കുവെച്ചപ്പോൾ നമ്മളെല്ലാവരും കരുതി അടുത്ത സീസണിലും അൽവാരോ വാസ്കസ് കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഉണ്ടാകുമെന്ന്. പക്ഷേ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് അദ്ദേഹം FC ഗോവയിലേക്ക് കൂടുമാറി. എങ്കിലും വാസ്കസിനോടുള്ള സ്നേഹം അതേപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സ് ആരാധകർ കാത്തു സൂക്ഷിച്ചു. ഇപ്പോഴും കാത്തു സൂക്ഷിക്കുന്നവരും ഉണ്ട്. ഇപ്പോഴിത് അൽവാരോ വാസ്കസ് താൻ കേരളത്തിലുണ്ട് എന്ന് സൂചിപ്പിക്കുന്ന തരത്തിലൊരു സ്റ്റോറി പങ്കുവച്ചത് ആരാധകർക്കിടയിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. പുള്ളി പങ്കുവച്ചിട്ടുള്ള സ്റ്റോറി ഇതാണ്. പുള്ളിക്കാരന്റെ വൈഫിന്റെ ചിത്രം പങ്കുവച്ചിട്ട് "My best supporter around the world" എന്ന ക്യാപ്ഷനോട് കൂടി കേരളത്തെ ലൊക്കേഷൻ ടാഗ് ചെയ്തിട്ടാണ് ഈ സ്റ്റോറി പോസ്റ്റ് ആക്കിയിട്ടുള്ളത്. കേരളത്തെ ലൊക്കേഷൻ ടാഗ് ചെയ്തിട്ട് സ്റ്റോറി പങ്കുവെക്കുമ്പോൾ പുള്ളി കേരളത്തിലുണ്ടോ എന്നുള്ള സംശയമാണ് ആരാധകർക്കുള്ളത്. ഉണ്ടെങ്കിൽ എന്തിനാണ് പുള്ളി കേരളത്തിൽ വന്നത് എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉയരുന്നുണ്ട്. അതോ ഇനി പഴയ ചിത്രമാണോ, മെമ്മറി ഷെയർ ചെയ്യുന്നതാണോ, എന്താണ് സംഗതി എന്നുള്ള കാര്യം വ്യക്തമല്ലെങ്കിലും അദ്ദേഹം പങ്കുവച്ചിട്ടുള്ള സ്റ്റോറി ആരാധകർക്കിടയിൽ ഒരുപാട് ചർച്ചയാവുന്നുണ്ട്.